Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ഓൾ എന്ന ബട്ടൺ തന്നെ അമർത്തണേ, അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്, അടുക്കള വിശേഷങ്ങളും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ഷോപ്പിലാണ്. അപ്പോൾ ഷോപ്പ് ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മോള് നേരത്തെ തന്നെ സ്കൂളിൽ പോയിട്ട് അവൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ പണികളൊക്കെ കഴിഞ്ഞു, അടുക്കള പണികളൊക്കെ രാവിലത്തെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിന്ന് പിന്നെ ഷോപ്പൊന്ന് വൃത്തിയാക്കിയ ശേഷം പോയി കുളിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ ഷോപ്പിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ചെടിയൊക്കെ വെക്കാനുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാനുള്ള പോട്ടുകളാണ്. അപ്പോൾ അതൊക്കെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ഓപ്പൺ ആയിട്ടുള്ള ഷോപ്പല്ലേ, അല്ലാണ്ട് നമ്മുടെ ഗ്ലാസ്സൊക്കെ വെച്ച് അങ്ങനെ സെറ്റാക്കിയിട്ടുള്ളതൊന്നും അല്ലല്ലോ. ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നിറയെ പൊടിയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീനിങ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞു. പിന്നെ ഇത് നമ്മുടെ കടേൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മൾ ഭരണികളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അവിടെയും കുറേ സാധനങ്ങളും ചപ്പും കുപ്പകളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ആ പണികളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ അതൊക്കെ നോക്കി അതിന് ശേഷമാണ് ഞാൻ അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയാവാറായിട്ടുണ്ട്, ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഞാൻ കറി വെക്കാനായിട്ട്, ഉച്ചയ്ക്കുള്ള കറി വെക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നേരത്തെ വെച്ചുള്ളൂ. പിന്നെ മോൾക്ക് കൊടുത്തയക്കാനുള്ളതും വെച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് രാവിലെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തിട്ടാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് മസാലക്കറി വെക്കാൻ പോവാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ എനിക്ക് ചോറിനും കണമച്ചിക്ക് ദോശയ്ക്കും കഴിക്കാമല്ലോ മസാലക്കറി ആണെങ്കിൽ. അപ്പോൾ അത് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോളിഫ്ലവറൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചൂടുവെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ നമുക്ക് കണ്ണിലറിയാത്ത ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ചൂടുവെള്ളത്തിലിട്ടത്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ടി വഴറ്റാനായിട്ട് നമുക്കൊരു സവാള ആവശ്യമുണ്ട്. അപ്പോൾ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി വഴറ്റിയെടുക്കണം. പിന്നെ ഉരുളക്കിഴങ്ങും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ ഉണ്ട്. കോളിഫ്ലവർ കഷ്ണം കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവാള നന്നായി ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുക്കണം.
ഞാൻ എപ്പോഴും കറിയൊക്കെ രാവിലെ നേരത്തെയാണ് കേട്ടോ വെക്കാറുണ്ടായിരുന്നത്. ഇപ്പം കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കറി വെക്കാനൊക്കെ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ രാവിലെ നേരത്തെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇരുട്ടായിരിക്കില്ലേ, അപ്പം അധികം വെളിച്ചമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കറി വെക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോഴും കുറച്ച് ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു ഇതാ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ കോളിഫ്ലവർ വറുത്തതിൻ്റെ ബാക്കി എണ്ണയുണ്ടായിരുന്നു, അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ സവാള വഴറ്റുന്നത്. പിന്നെ അതിന് ശേഷം ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങൊക്കെ തോൽ ചെത്തി ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് എന്താ പറയുക, കോളിഫ്ലവർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതിനെ ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മൂന്നാല് ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. ഈ മസാലക്കറിയിലിട്ട ഉരുളക്കിഴങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അടുക്കളയിൽ പണി ചെയ്തിരിക്കുമ്പോൾ ഒരാൾ വന്നു കേട്ടോ. ദാ നമ്മുടെ കുഞ്ഞു പെണ്ണ് വന്നിട്ടുണ്ട്.
വന്നതാണ് വല്യമ്മയുടെ സ്വത്ത് വന്നതാണ്. അപ്പോൾ വല്യമ്മയുടെ സ്വത്ത് ഞങ്ങൾ മഞ്ഞപ്പൊടി ഇടുകയാണ്. മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ ഇതാ മല്ലിപ്പൊടി ഇടാ. ഏ പേനയാ? പേന എടുത്തു കൊടുക്ക്. അനുവിൻ്റെ അതിലില്ലേ, എടുത്തു കൊടുക്ക്. ഇത് ഷൊത്താണ്. ഇത് കുഞ്ഞിപ്പെണ്ണും വല്യമ്മയും കൂടിയിട്ടാണ് പണി ചെയ്യുന്നത്. ചിന്നോ അപ്പൊ ഇങ്ങനെ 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 വറുക്കാം, ഇങ്ങനെ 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 വറുക്കാം. ചിക്കൻ മസാല ഇടാ, ചിക്കൻ മസാല ഇടാ, പിന്നെ അതങ്ങനെ വറുക്കുക. അന്തൊരു കുഞ്ഞ എന്ത് വേണടാ? ദാ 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 ഇങ്ങനെ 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 വറുക്കാം. ഇനി തക്കാളി ഇടാ. ഒരു മിനിറ്റ്, തക്കാളി വെച്ചടാ. കുഞ്ഞു പെണ്ണ് തക്കാളി വെച്ചു. ആണ്ടടി എന്തത്? അച്ഛടി മുത്ത് എന്താ പെണ്ണ? ഓ
അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അവളൊക്കെ കളിപ്പിച്ചു. പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എടുത്തിട്ട് വന്നതാണ്. പിന്നെ അമ്മയും കുഞ്ഞിപ്പെണ്ണും പോയി, അങ്ങോട്ട് പോയി, അനിയത്തി അവിടെ പോയി. പിന്നെ അതിന് ശേഷം ഞാനിതാ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ വഴറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടു. പിന്നെ ഒരു തക്കാളി മുറിച്ചിട്ടു. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി ഗ്രേവി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മുളകിൻ്റെയും മല്ലിപ്പൊടിയുടെയും മസാലപ്പൊടിയുടെയും ഒക്കെ മണം ഒന്ന് പോണ വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ അതാ ചാറ് നന്നായി തിളയ്ക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ ചിക്കൻ കറിയിലൊക്കെ ഇത് ഒഴിക്കാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മധുരം പോലത്തെ ഒരു സംഭവമില്ലേ, മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങും നമുക്ക് കോളിഫ്ലവറും കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടുക കേട്ടോ. ഇനി നന്നായിട്ട് വേവണത്. കോളിഫ്ലവർ എന്തായാലും പകുതി വെന്തതാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പകുതി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രം വെന്താൽ മതി. പിന്നെ കറിയൊക്കെ ആയിട്ടോ, കറിയൊക്കെ ആയി. പിന്നെ അതിന് ശേഷമില്ലേ ഒരു മാങ്ങ കിട്ടിയിട്ട് നമ്മുടെ തൊടിയിൽ നിന്നൊരു മാങ്ങ വീണിട്ടുണ്ടായിരുന്നു. അപ്പം മാങ്ങയും പിന്നെ ഉണക്കമുളക് വറുത്തതും കൂടി മിക്സിയിലിട്ട് ഉപ്പും ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചു കേട്ടോ. മാങ്ങ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മാങ്ങ ഇത്തിരി വാടി കിടക്കുന്നുണ്ടായിരുന്നു, ഒത്തിരി വാടിയ മാങ്ങയായിരുന്നു കേട്ടോ. മേലെ നിറയെ മാങ്ങയുണ്ട്, പക്ഷെ അത് വലിക്കാനായിട്ട് തോട്ടിയില്ല കേട്ടോ. തോട്ടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് വലിക്കാം കേട്ടോ. നിറയെ മാങ്ങയുണ്ട്. അപ്പോൾ താഴെ കിടന്ന് ഒരെണ്ണത്തിന് എടുത്തിട്ട് ഞാനിപ്പോൾ അത് ആ ചമ്മന്തിയൊക്കെ അരച്ചു കേട്ടോ. ഉണക്കമുളക് വറുത്തിട്ട് ചൂടാക്കി ഗ്യാസിൽ തീയിൽ കാണിച്ചിട്ട് അങ്ങനെ കരിച്ചെടുത്തു കേട്ടോ. പിന്നെ അത് മിക്സിയിലിട്ട് അടിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറുണ്ണാൻ സമയമായി കേട്ടോ. അപ്പോൾ സമയം ഒരുപാട് ലേറ്റായി, ഇന്ന് ഒന്നര കഴിഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ചോറുണ്ണാട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ലഞ്ചിന് എന്താ ഉള്ളത്? കോളിഫ്ലവർ മസാലയും പിന്നെ അതുപോലെ തന്നെ തേങ്ങ, അല്ല സോറി തേങ്ങ ചമ്മന്തിയല്ല, മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. മാങ്ങ ചമ്മന്തി ഉണ്ട്, സൂപ്പറാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം എന്തായാലും ഞാൻ ചോറുണ്ണട്ടെ. അപ്പം നമുക്കിനി ചോറുണ്ടിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. കോളിഫ്ലവർ ഞാൻ വിചാരിച്ച പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഗ്രേവി ആയില്ല കേട്ടോ. ചാറുണ്ട്, പക്ഷേ ഇത് കുറച്ച് ഉടയണമായിരുന്നു. ഉരുളക്കിഴങ്ങ് വെന്തത് കുറച്ച് വെന്തിട്ടുണ്ട്, പക്ഷെ അത് ഉടഞ്ഞിട്ടില്ല. അത് ഉടഞ്ഞാലേ നല്ല ഗ്രേവി ആവുള്ളൂ. ശരി പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ എടുത്തു. ഒരു ഒരുപാട് സമയമായിട്ട് അപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു. വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും മാങ്ങ ചമ്മന്തിയും കോളിഫ്ലവർ മസാലയും കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്ക് ഉച്ചയല്ല കേട്ടോ, അപ്പോൾ സമയം ഉച്ചയൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം ആവാനായിട്ടോ. അപ്പോൾ തുണികളൊക്കെ ഇന്നലെ അലക്കിയത് അയയിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം. പിന്നെ രാവിലെ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ട് വേണം അത് ഇടാനായിട്ട്. അപ്പം ഇനി ആ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ കേട്ടോ.
അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായപ്പോൾ മോൾ സ്കൂൾ വിട്ട് വരാനായല്ലോ, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അവിലുണ്ടായിരുന്നു കേട്ടോ, അവിൽ. അപ്പോൾ അവിൽ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണമ്മ ചേച്ചി രാവിലെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ അവിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ശരി എന്നാൽ പിന്നെ വൈകുന്നേരം അവിൽ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിലെടുത്ത് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കടിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ഹാർഡായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വിട്ട് ഇത്തിരി ഒരു കുതിർന്ന പോലെ ആവണം കേട്ടോ. കുറച്ചിട്ടോ, ഒരുപാട് അങ്ങനെയല്ല, കുറച്ച് ചെറുതായിട്ട് കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാവ് കാച്ചിട്ട് ഒഴിച്ചു വിടാം. പിന്നെ നമുക്ക് ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇടാം, വേണമെങ്കിൽ തേങ്ങയും ചിരകി ഇടാം കേട്ടോ. അപ്പോൾ തേങ്ങയും ചിരകി ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കണം. കുതിരുക പറഞ്ഞാൽ അങ്ങനെ ഒരുപാടല്ല, കുറച്ച് സോഫ്റ്റ് ആവണ പോലെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ശർക്കര എടുത്തിട്ട് ഒന്ന് തട്ടി പൊട്ടിച്ചിട്ട് നമുക്ക് പാവ് കാച്ചാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇഞ്ചിക്കല്ലിലൊന്ന് പൊട്ടിക്കാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് കഷ്ണമാക്കിയ ശേഷം പാവ് കാച്ചാൻ വെക്കാം. അപ്പോൾ വേഗം ആവും കേട്ടോ. അല്ലെങ്കിൽ ഒരെണ്ണം ഒരച്ച അങ്ങനെ ഇട്ടതാണെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് തട്ടിയിട്ട് ചീനച്ചട്ടിയിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ അതിനൊന്ന് പാവ് കാച്ചിയെടുക്കാം. അതിലേക്ക് ഞാനൊരു നാല് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാവ് കാച്ചുന്നതിൽ തന്നെ ഞാൻ ഇടുന്നുണ്ട് ഏലക്ക. അപ്പോൾ അത് പാവ് കാച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ നമ്മുടെ അവിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ കുറച്ച്, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. നമ്മളിങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കുമ്പോഴില്ലേ കുറച്ച് സോഫ്റ്റ് ആവും കേട്ടോ അവിൽ. അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ല ഇതായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ഹാർഡായിട്ടല്ലേ ഉണ്ടാവുക അവിൽ കഴിക്കാൻ. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവാനായിട്ടോ അങ്ങനെ ചെയ്തേ. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും കൂടിയിട്ട് എല്ലാം മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ അവിൽ നനച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം ചായക്കുള്ള കടി ഇതാണ് കേട്ടോ. കട്ടൻ ചായയും അവിൽ നനച്ചത് നല്ല ടേസ്റ്റ്. മോള് വന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അവൾക്ക് കുറച്ച് വാരി കൊടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.